സ്വാതന്ത്ര്യ സമര സേനാനിയും വിപ്ലവകാരിയുമായിരുന്ന KP ഗോവിന്ദൻകുട്ടിയുടെ സ്മരണാർത്ഥമാണ് 1968-ൽ ചെറുകുളത്തൂരിൽ KP Govindankutty സ്മാരക വായനശാല തുടങ്ങിയത്. വിശാലമായ കെട്ടിടത്തിൽ ധാരാളം പുസ്തകങ്ങളോടുകൂടിയാണ്, വലിയ ജനകീയ പങ്കാളിത്തത്തോടുകൂടിയാണ് ഈ ലൈബ്രറി പ്രവർത്തിച്ചു വരുന്നത്. ഇന്ന് KP Govindankutty സ്മാരക വായനശാല 57-ാം വാർഷികത്തിൽ എത്തിയിരിക്കുകയാണ്. ഈ വാർഷികം വെറും ഒരു ആഘോഷ പരിപാടിയായി മാത്രമല്ല നടത്തുന്നത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഫാസിസത്തിനെതിരായ വലിയൊരു സാംസ്കാരിക പ്രതിരോധമായിട്ടാണ് ഈ വാർഷികാഘോഷം ലൈബ്രറി പ്രവർത്തകർ നടത്തുന്നത്. കോഴിക്കോടിന് കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സാഹിത്യ നഗരം എന്ന പദവി കിട്ടിയതിന് ശേഷം കൂടിയാണ് ഈ വാർഷികാഘോഷം നടക്കുന്നത്. എല്ലാ നിലയ്ക്കും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിരോധ പരിപാടിയായിട്ട് വാർഷികാഘോഷം KP Govindankutty സ്മാരക വായനശാല നടത്തുന്നു. കല മാനവികതയ്ക്ക് വേണ്ടി, സംസ്കാരം മതനിരപേക്ഷതയ്ക്ക് വേണ്ടി എന്ന അർത്ഥവത്തായ മുദ്രാവാക്യമാണ് അവർ മുഴക്കുന്നത്. ഈ വാർഷികാഘോഷത്തിന് എല്ലാ വിജയാശംസകളും ഞാൻ നേരുന്നു. എപ്പോഴും നിങ്ങളുടെ കൂടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞാനും ഉണ്ടായിരിക്കും. നമസ്കാരം.